Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വൈകിട്ട് ഇപ്പോൾ സമയം ഏകദേശം ഏഴ് നാൽപ്പതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് ഉണ്ണിച്ചേട്ടനും അനുചേച്ചിയും ട്രെൻഡ്സിൽ പോയിട്ട് പറഞ്ഞു ട്രെൻഡ്സിൽ കുറേ ഓഫേഴ്സ് ഉണ്ട്, അത് ജൂൺ തേർട്ടീൻത് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് പെട്ടെന്ന് Trends വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. നമ്മുടെ ഇവിടുന്ന് പത്ത് മിനിറ്റ് പോലും ഇല്ല ട്രെൻഡ്സിൽ പോകാനായിട്ട്. സെവൻറ്റി പെർസെൻറ്റേജ് എന്തോ ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ആണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം. ഒരുപാട് സാധനമൊന്നും വാങ്ങിക്കത്തില്ല, ചിലപ്പോൾ നമ്മൾ പോയി കാണത്ത മാത്രമേ ഉള്ളൂ, അത്ര ബഡ്ജറ്റ് ഇല്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പം ഞാൻ വിചാരിച്ചൊരു കുട്ടി വീഡിയോ കൂടെ എടുക്കാമെന്ന്. ഈ വീഡിയോ ഇടുന്നത് ചിലപ്പോൾ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് പോയി വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇന്നാണ് ഈ സംഭവം അറിയുന്നത്. അനുചേച്ചി ഏകദേശം എന്നോട് വൈകിട്ട് ഇത് പറഞ്ഞതാ. പക്ഷെ ഞാൻ വിചാരിച്ചു ചുമ്മാതായിരിക്കും, പൊട്ടയായിരിക്കും എന്ന്. പക്ഷെ അവർ പോയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഉള്ളതാ, നിങ്ങളും പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ചേട്ടാ പറഞ്ഞു ഓക്കെ നമുക്ക് പോയിട്ട് വരാമെന്ന്. അപ്പോൾ നമുക്ക് പോകുന്ന വിശേഷങ്ങളും അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ.
അപ്പം നമ്മളങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത്. സമയം ഏകദേശം എട്ട് മണിയായിട്ടോ. അവർ വന്നപ്പോഴത്തേക്കും എട്ട് മണി. അപ്പോഴാണ് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞത് ഓഫേഴ്സ് ഉണ്ട്, നിങ്ങൾ എത്രയും വേഗം പോയി വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് സാധനം വാങ്ങിക്കണമെന്ന് വിചാരിച്ചല്ല പോയതെങ്കിലും പോയി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊട്ടടുത്താണ് Trends, അതുകൊണ്ട് സ്കൂട്ടറിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മഴയില്ലായിരുന്നു, അതുമല്ല സ്കൂട്ടറിൽ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടുപോകുന്ന ഒരു രസമല്ലേ. ഇത് നമ്മുടെ പത്തനാപുരത്തെ പാലം കേട്ടോ. ആറൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുക മഴയായതുകൊണ്ട്. പക്ഷേ രാത്രിയായതുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ സ്കൂട്ടറിൽ പതിയെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പോകാനൊരു രസമാണ് കേട്ടോ സ്കൂട്ടറിൽ. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെൻഡ്സിൻ്റെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ പത്തനാപുരത്തെ Trends. അത്യാവശ്യം വലുതല്ല കേട്ടോ, കുറച്ച് ചെറുതാണ് എങ്കിലും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാലേച്ചിന് വരത്തില്ലയോ? ഇല്ല.
അങ്ങനെ നമ്മൾ ട്രെൻഡ്സിലേക്ക് വന്നു.
പിന്നെ എടുക്കണ്ട.
കുറേ Dresses ഉണ്ടായിരുന്നു കേട്ടോ.
Okay okay.
ഏകദേശം ഏകദേശം ഒന്നും പറയാനില്ല, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഞാൻ വീട്ടിൽ നിന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയതെങ്കിലും അവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്കും ഞാൻ എല്ലാം വാരി വലിച്ചിങ്ങനെ നോക്കുവാണ്, ഏതെടുക്കണം ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ. കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റും. ഇത് ജെൻസിൻ്റെ സെക്ഷനാട്ടോ. ലേഡീസിനും കിഡ്സിനും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ചേട്ടായി കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ചേട്ടായിക്ക് ഒന്നും എടുത്തിട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മാറിയും തിരിഞ്ഞും കുറേ ഇട്ട് നോക്കി. അപ്പോൾ ജെൻസിനും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജീൻസ് ആണേലും ടീഷർട്ട് ആണേലും ഷർട്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഗൈസ്, എല്ലാവരും മസ്റ്റായിട്ടും വരണം, കാരണം ഇപ്പം എല്ലാം തീർന്നു, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും വേണ്ടിയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടായിരം രൂപ പുറത്ത് പർച്ചേസ് ചെയ്തു, പക്ഷെ തൊള്ളായിരത്തി എത്രയേ ആയിട്ടുള്ളൂ. നമ്മ ഇപ്പം കുഴി വീണേനെ. അപ്പോൾ ചാച്ചാ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാച്ചാ, bye, see you, bye. ദൈവമേ, ആൾക്കാർ വിചാരിക്കും എനിക്കെന്തോ മൂത്ത പ്രാന്താന്ന്.